Malappuram ജില്ലയിൽ മഞ്ചേരിക്കടുത്ത് ആനക്കയം എന്നറിയപ്പെടുന്ന സ്ഥലത്ത് മനോഹരമായിട്ടുള്ള 2 ബെഡ്റൂമോട് കൂടിയുള്ള അടിപൊളി പുതിയ വീട് ഇതാ വിൽപ്പനക്കായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്നത് പോലെ നല്ല ഭംഗിയുള്ള അടിപൊളി 5 സെൻറ്റ് സ്ഥലത്ത് മനോഹരമായിട്ടുള്ള ഒരു അടിപൊളി വീടാണ്. 2 ബെഡ്റൂമാണ്, അതേപോലെ സിറ്റ് ഔട്ട് ഉണ്ട്, കാർ സൈറ്റാണ്, പിന്നെ ബാത്ത് അറ്റാച്ച്ഡ് ഉണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുള്ള മനോഹരമായിട്ടുള്ള വീടാണ്. ആർക്ക് കണ്ടാലും പറ്റില്ല എന്ന് പറയില്ല, കാരണം അത്രയും ഭംഗിയുള്ള ഒരു വീടാണ്. ഇത് ഡൈനിങ് ഹാള്, അതേപോലെ തന്നെ 2 റൂമുകളുണ്ട്. ഒരു റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. സൗകര്യങ്ങളൊക്കെ ഉള്ള, മുകൾക്ക് വേണമെങ്കിൽ എടുക്കാൻ പറ്റിയ രീതിയിലാണ്. നല്ല ഭംഗിയുള്ള സ്റ്റെയർ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ റൂം അത്യാവശ്യം നല്ല സ്പേസുള്ള റൂമുകൾ തന്നെയാണ്. അതേപോലെ തന്നെ അടുക്കള ഭാഗം എല്ലാം നല്ല വൃത്തിയിലുള്ള സ്ഥലമാണ്. ചുറ്റുഭാഗം വീടുകളുണ്ട്. അതേപോലെ തന്നെ പിന്നെ ഇതിന് ചോദിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ചിലപ്പോൾ 28 ലക്ഷം രൂപ ആ ലെവലിൽ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം ആവശ്യമുള്ള ആൾക്കാർ താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെട്ടോളൂ കേട്ടോ. മഞ്ചേരിക്കടുത്ത് തന്നെയാണ്, മഞ്ചേരി ആനക്കയം. ഏകദേശം ആനക്കയത്തു നിന്ന് ഏകദേശം ഒരു 2 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉണ്ടാവുള്ളൂ. Okay, thank you.